Malappuram ചങ്ങരംകുളത്ത് രാജൻ എന്നൊരു മനുഷ്യൻ, അദ്ദേഹം ജീവിതത്തോട് വിട പറയുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് ആ വിട പറച്ചിൽ ഒരു നാട് മുഴുവൻ ഏറ്റെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. രാജന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയത് അലിമോനും മുഹമ്മദ് റിഷാനും ചേർന്നാണ്. വർഷങ്ങൾ നീണ്ട സൗഹൃദബന്ധമാണ് അവരുടെ ആ കുടുംബവുമൊക്കെയായി രാജനുണ്ടായിരുന്നത്. ആ സൗഹൃദം, ആ സ്നേഹം അതതുപോലെ കാത്തു സൂക്ഷിക്കുന്നതായി ഈ വിട പറയൽ ചടങ്ങ്.
സ്നേഹമെല്ലാത്തിനും അതീതമാണെന്നതിൻ്റെ ഒരു നേർസാക്ഷ്യം കൂടി. രാജന്റെ ചിതയ്ക്ക് തീ കൊളുത്തി അലിമോനും മുഹമ്മദ് റിഷാനും ഒപ്പം ഒരു നാടും തേങ്ങി. നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് അലിമോന്റെയും റിഷാന്റെയും ഉപ്പ മുഹമ്മദ് ഏറ്റെടുത്തതാണ് രാജനെ. ഭക്ഷണം ചോദിച്ചെത്തിയതായിരുന്നു രാജൻ. അന്നു തൊട്ട് മുഹമ്മദിന്റെ കുടുംബത്തിലെ അംഗമായി. മരിച്ചപ്പോൾ രാജന്റെ മതാചാരപ്രകാരം തന്നെ അന്ത്യയാത്രയുമൊരുക്കി. ചിതയ്ക്ക് തീ കൊളുത്തി അലിമോനും റിഷാനും. വിങ്ങിപ്പൊട്ടിയ സഹോദരങ്ങൾക്കൊപ്പം ഒരു ഗ്രാമവും തേങ്ങി.
അവൻ ജീവിച്ചു വളർന്ന ആ വീട്ടിന്റെ ഉമ്മറത്ത് തന്നെ കൊണ്ടുവരണമെന്നും അവരുടെ മതാചാരപ്രകാരം അത് കിടത്തണമെന്നും അതിന്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ ആവണമെന്നും ആഗ്രഹത്തിന്റെ ഭാഗമായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരികയും മതാചാരപ്രകാരം തന്നെ ഇവിടെ നാട്ടിലെ പ്രധാനപ്പെട്ട ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ നിർദ്ദേശാനുസരണം നമ്മളതൊക്കെ ചെയ്തിട്ടുണ്ട്.
കത്തിജ്വലിച്ച അഗ്നിയിലും എരിഞ്ഞടങ്ങാത്ത ആത്മബന്ധം ബാക്കിയായി. Mathrubhumi News, Malappuram.
Arun Amarnath ഉണ്ട് നമ്മളോട് കാര്യങ്ങൾ പറയാൻ. അരുൺ, ഈ മരണശേഷം ഭൗതിക ശരീരവുമായി ഇങ്ങനെ മൂന്ന് വട്ടം പ്രദക്ഷിണം വയ്ക്കുന്ന ഒരു ചടങ്ങ്, അതൊക്കെ വല്ലാത്ത വൈകാരികമായ ഒരു അനുഭവമാണ്. അതിൻ്റെ തലഭാ ശിരസിൻ്റെ ഭാഗത്ത് അലിമോനും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പം എത്രയേറെ സ്നേഹമുണ്ടായിരുന്നു ആ മനുഷ്യർ തമ്മിൽ. അതിന് നമ്മളിപ്പോൾ നിലവിൽ കാണുന്ന ഒരു തരത്തിലുള്ള അതിർവരമ്പുകളും അതിനില്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഹമ്മദ്, അദ്ദേഹത്തിൻ്റെ വാപ്പ തുടങ്ങിയ ആ സ്നേഹബന്ധമാണ് അത് ആ മക്കളിലേക്ക് കൂടി പകർന്നു നൽകി. എങ്ങനെയാണ് ആ നാടാകെ ഒരു വല്ലാത്ത വിടപറയൽ ചടങ്ങാണെങ്കിൽ പോലും ഒരു സ്നേഹത്തിൻ്റെ കൂടി പ്രതീകമായി ആ ദിവസം മാറുകയാണല്ലേ?
ദിവീഷ്, എരിഞ്ഞടങ്ങാത്ത ഒരു പ്രണയത്തിൻ്റെ കഥ നമ്മൾ കണ്ടിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്. ഒരു കാമുകി തൻ്റെ കാമുകനായി ചിതാഭസ്മം കൊണ്ട് ചിത്രം വരപ്പിച്ച ഒരു കഥ. അതേ malappuram നിന്ന് എരിഞ്ഞടങ്ങാത്ത ഒരു ആത്മബന്ധത്തിൻ്റെ ഒരു കഥ കൂടി വരികയാണ്. നമുക്കറിയാം, അപരിചിതരിൽ നിന്ന് പരിചിതരിലേക്ക് വലിയ ദൂരമൊന്നുമില്ല. ഒരു നേരത്തെ ഭക്ഷണം തേടിയെത്തിയതായിരുന്നു രാജൻ ഈ മുഹമ്മദിന് മുന്നിൽ. ഈ പഞ്ചായത്ത് അംഗം കൂടിയായിരുന്നു മുഹമ്മദ് അന്ന്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്. ആരോരുമില്ലെന്ന് കണ്ട രാജനെ മുഹമ്മദ് കൂടെ കൂട്ടി. ആ ജീവിതത്തിലൊട്ടാകെ നാൽപ്പത് വർഷത്തോളമായി ആ കുടുംബത്തിന് താങ്ങും തണലുമൊക്കെയായി ഈ മുഹമ്മദിൻ്റെ കാലശേഷവും ഈ അലിമോനോടൊപ്പമായി മുഹമ്മദ് അലിയുടെ മുഹമ്മദിൻ്റെ മകനായ അലിമോനോടൊപ്പമായി രാജൻ്റെ വാസം. അങ്ങനെ ആ കുടുംബത്തിൻ്റെ തന്നെ ഒരു അംഗമായി അവരുടെ എല്ലാ കാര്യങ്ങളിലും സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ പങ്കാളിയായിരുന്നു രാജൻ. അങ്ങനെ രാജൻ്റെ ഒരു വിടവാങ്ങൽ അവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു എന്ന് നമുക്ക് ദിവിഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവരുടെ ആ ദുഃഖത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഈ രാജന് ഈ അന്ത്യയാത്ര ഒരുക്കാൻ രാജൻ്റെ മതാചാര പ്രകാരം തന്നെ അന്ത്യയാത്ര ഒരുക്കാനുള്ളൊരു തീരുമാനത്തിലെത്തി. അതിനൊപ്പം ആ നാടും കൂടെ നിന്നു, അവർക്ക് വേണ്ടപ്പെട്ടവരെല്ലാം കൂടെ നിന്നു എന്നുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ ആ ചിതയ്ക്ക് തീ കൊളുത്തുന്നത് ഈ അലിമോനും റിഷാനും കൂടിയാണ്. ഈ മുഹമ്മദിൻ്റെ രണ്ട് മക്കൾ കൂടിയാണ് ആ ചിതയ്ക്ക് തീ കൊളുത്തുന്നത്. അത് ചിത കത്തി ജ്വലിക്കുമ്പോഴും അതിലൊരു സ്നേഹത്തിൻ്റെ തെളിമ കൂടി തെളിഞ്ഞു വരികയാണ്. നമ്മൾ പറയും എല്ലാത്തിനും അതീതമായ ചിലതുണ്ട്, ജാതിക്കും മതത്തിലും എല്ലാം അതീതമായ ചിലത്, ഇതിനും അതീതമാണ് കാലം എന്ന് പറയുന്നത്. പക്ഷേ കാലത്തിനും അതീതമാണ് ചില ബന്ധങ്ങളുടെയൊക്കെ കഥ എന്ന് പറയുന്നത് തന്നെയാണ് ഈ ഒരു ആത്മബന്ധം നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. രാജൻ്റെയും അലിമോൻ്റെയും ഒക്കെ ഈ ഒരു ആത്മബന്ധം നമുക്ക് കാണിച്ചു തരുന്നത്. ദിവിഷ്.
ശരിയാണ് അരുൺ, മനുഷ്യൻ മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയുക അല്ലേ, ആ സ്നേഹം തിരിച്ചറിയുക, അങ്ങോട്ടും ഇങ്ങോട്ടും അഭിമാനത്തോടെ പരസ്പരമുള്ള സ്നേഹം ഉണ്ടാവുക എന്നത് മാത്രമാണ്. അതുണ്ടെങ്കിൽ ഇതൊക്കെ സാധ്യമാകും. ശരി അരുൺ.